ലോകത്തിന് മുഴുവനും ഗുണകരമാം വിധം ഒരുപാട് നൂതനമായ കണ്ടുപിടുത്തങ്ങളാണ് അവർ കൊടുക്കുന്നത് എല്ലാവർക്കും. ആരെയും തകർക്കാനല്ല. ജൂതന്റെ എല്ലാ മീഡിയകളും ഉപയോഗപ്പെടുത്തിയിട്ട് ഏറ്റവും ഒടുവിൽ ആ മീഡിയയിലൂടെ തന്നെ ജൂതനെ ഇല്ലായ്മ ചെയ്യണം എന്ന് ആഹ്വാനം നടത്തുന്ന നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയും തലച്ചോറിന്റെ സ്ഥാനത്ത് കുറച്ച് കളിമണ്ണും കുഴച്ചു വെച്ചിരിക്കുന്ന ഈ ആളുകൾ ഹൃദയത്തിൽ ലിംഗവും കൊണ്ട് നടക്കുന്ന വിഭാഗമാണ്. ഇവരെല്ലാ കാര്യങ്ങളും ഹൃദയം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇവരുടെ ശരീരം മുഴുവനും ലിംഗമാണ്. ഫാദർ ആന്റണി തറേക്കടവിൽ എന്താ ചെയ്തത്? ഹലാൽ അന്യദേവന്റെ പേരിൽ അറുക്കപ്പെട്ടതാണ്, അത് നിങ്ങൾ കഴിക്കരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്യദേവനാരാ? അള്ളാഹുവാണ്. അള്ളാഹു എന്ന് പറയുന്ന ദേവന് വേണ്ടി അറുക്കപ്പെട്ട, അള്ളാഹു അക്ബർ, ആ ദേവനാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞ് അറുക്കപ്പെട്ടത് നിങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവർ ആന്റണി അച്ഛനെതിരെ ഉറഞ്ഞു തുള്ളിയത് നമ്മൾ കണ്ടില്ലേ? പോയി പണി നോക്കടാന്നാ പറഞ്ഞേ. ഹലാൽ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞോണമെന്ന് പറഞ്ഞ് കണ്ണുരുട്ടി പടാ എന്ന് പറഞ്ഞു ഓടിച്ചു വിട്ടു. ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ച് ടിപ്പു തലയറുത്ത് കൊന്നതിനെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ ജോസഫ് പുത്തൻപുരയ്ക്കൽ അച്ഛനെതിരെ ജിഹാദികൾ നടത്തിയ സൈബർ ആക്രമണങ്ങൾ നമ്മൾ കണ്ടില്ലേ? നമ്മൾ കണ്ടില്ലേ? എന്തേ നിങ്ങൾക്ക് മാത്രം എന്തും പറയാം, വേറാർക്കും ഒന്നും പറയാൻ പാടില്ല എന്നോ? അത് കൊള്ളാലോ. അതിനെ ഇത് സിറിയയല്ല, ഇറാനല്ല, അഫ്ഗാനല്ല, താലിബാനികളല്ല ഈ രാജ്യം ഭരിക്കുന്നത്. ഇത് ഇന്ത്യയാണ്, ഇറാനല്ല. ഇത് പാകിസ്ഥാനല്ല. നിങ്ങളുടെ മതപൊത്തകം ഒരു കയ്യിലും ഒരു കയ്യിൽ ആയുധവും നാവിൽ അല്ലാഹു അക്ബറുമായിട്ട് ഇറങ്ങി തിരിച്ചാലുടനെ പേടിച്ചു വിറയ്ക്കുന്ന ആളുകളല്ല ഇന്നിവിടെ ഉള്ളത്. നമ്മൾ അവരെ എൻകറേജ് ചെയ്യിപ്പിക്കാനും ഈ ഗ്രന്ഥങ്ങളിനകത്ത് എന്താണുള്ളത് എന്ന് പഠിപ്പിക്കാനും ജീവിത അവസാനം വരെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്തിനാണെന്നറിയാമോ? ഇതിന്റെ അപകടം അത്രമാത്രം വലുതാണ് എന്ന് പഠിപ്പിക്കാൻ. ഈ ഗ്രന്ഥം ലോകത്തെ മുഴുവനും വ്യാപിച്ച, ബാധിച്ച, സ്പ്രെഡാക്കപ്പെട്ട ക്യാൻസറാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. ഈ ഗ്രന്ഥം ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം മറ്റു മതവിഭാഗങ്ങൾക്ക് മതമില്ലാത്തവർക്ക് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സുരക്ഷിതത്വവും കിട്ടില്ല എന്ന കാര്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ, കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ, ടിപ്പു അത്ര വലിയ മതേതരനാണ് എന്ന് നിനക്കൊക്കെ തോന്നുന്നുണ്ടാവും. അത് ഞങ്ങൾക്കും കൂടെ തോന്നണ്ടേ?
അത് ഞങ്ങൾക്ക് തോന്നണ്ടേ? ടിപ്പു മതേതരനാണ് നിങ്ങൾക്ക് സമ്മതിക്കുന്നു, ഞങ്ങൾക്കവൻ നരാധമനാണ്, അമുസ്ലിങ്ങളെ കൊല ചെയ്ത തീവ്രവാദിയാണ്, നിർബന്ധ മതപരിവർത്തനം നടത്തി സ്വന്തം മതം വളർത്താനും മറ്റുള്ള മതവിഭാഗങ്ങളെ ഇല്ലാതാക്കാനും ഭയപ്പെടുത്തി മതത്തെ വളർത്താനും ശ്രമിച്ച ഒരു ലക്ഷണമൊത്ത അതിതീവ്രവാദികളിലൊന്ന്. ധ്യാനഗുരു എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ബഹുമാന പുരസ്സരം കാണുന്ന സേവ്യർ ഖാൻ വട്ടായിലച്ചൻ, അദ്ദേഹത്തെ ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകളും നടത്തിയ സൈബർ ആക്രമണങ്ങൾ ചെറുതല്ല ആ മനുഷ്യൻ അനുഭവിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാനും അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിന്റെ അടിയിൽ വന്നൊന്ന് കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും അദ്ദേഹത്തിന്റെ ആ വീഡിയോകളൊന്ന് കാണാൻ പോലും ഭയപ്പെട്ട ക്രിസ്ത്യാനികൾ അന്ന് ഇന്നത് നടപ്പില്ല. ഇന്ന് ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തപ്പോൾ മിണ്ടാതിരുന്ന സഭയായിരുന്നോ പിന്നീട് കണ്ടത്? പാലാ ബിഷപ്പിന്റെ വിഷയം വന്നപ്പോൾ അതാണോ കണ്ടത്? വട്ടായിലച്ചന്റെ വിഷയം വന്നപ്പോഴും ആന്റണി അച്ഛന്റെ വിഷയം വന്നപ്പോഴും ജോൺസൺ അച്ഛന്റെ വിഷയം വന്നപ്പോഴുമൊക്കെ ശക്തമായി സഭ, ക്രിസ്ത്യാനികൾ അവരെ വിഭാഗങ്ങൾ മറന്ന് ഒരുമിച്ച് നിന്നു. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ പള്ളിയിൽ ധ്യാനം നടക്കുന്ന സമയത്ത് പള്ളിമുറ്റത്ത് വലിയ രൂപത്തിൽ ബൈക്കുകൾ റേസ് ചെയ്യുന്നു. സഹവൈദികൻ ഇറങ്ങി വന്നു, നിങ്ങൾ ഇവിടെ നിന്ന് പോകണം മക്കളെ, ഞങ്ങൾ കുർബാന നടത്തിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച 18ഓളം ആളുകൾ 18 വയസ്സ് പോലും പൂർത്തിയാകാത്ത, പ്രായപൂർത്തിയാകാത്ത മുറിയന്മാരായിരുന്നു. അവരുടെ പേരിൽ FIR എഴുതാൻ പോലും പോലീസ് ഭയന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് കാറും ബൈക്കും കൊടുത്ത് പറഞ്ഞു വിട്ടിരിക്കുക സഹവൈദികന്റെ തലയെടുക്കാൻ. കൊള്ളാം. പൂഞ്ഞാർ പള്ളിമുറ്റത്ത് കയറിയാണ് സഹവൈദികൻ വീണപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ മുകളിലേക്ക് കാറ് കയറ്റാൻ ശ്രമിക്കുന്നു. 18 വയസ്സ് പോലും തികയാത്ത ഒരു പയ്യൻ ഇത് സാധിക്കുന്നെങ്കിൽ എങ്ങനെയാണ് ഉമ്മയടക്കം സ്വന്തം അനുജനെയും കാമുകിയെയും അടക്കം ആറോളം ആളുകളെ ചുറ്റികയ്ക്ക് തലക്കടിച്ചു കൊന്ന അഫാൻമാരെങ്ങനെ ഉണ്ടാകാതിരിക്കും? ഒരു ലഹരിയും ഉപയോഗിക്കാത്ത പയ്യൻ എങ്ങനെ റമീസുമാരില്ലാതിരിക്കും? പോയി ചാവടിന്ന്. സോന എൽദോസ് ഇറച്ചി വെട്ടുകാരന്റെ മോന, അവനും ഇറച്ചി വെട്ടുകാരനാ. ഇവനെയൊക്കെ കാണുമ്പോൾ ഇറങ്ങിത്തിരിക്കുന്നതല്ലേ ഈ പെമ്പിള്ളേർക്ക് കുഴപ്പം അല്ലേ? അപ്പോ ഇങ്ങനെ നമ്മള് നമ്മുടെ ചുറ്റുവട്ടത്തൊന്ന് വീക്ഷിച്ചാൽ മാത്രം നൂറു നൂറുകണക്കിന് ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന ഇവരുടെ ഓമന പേരുകളിൽ പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ട്. പക്ഷെ കേസെടുക്കാൻ പോലീസിന് ധൈര്യമില്ല.
24 മണിക്കൂറും ഇവര് ഊപ്പിയിലേക്ക് നോക്കി, ഛത്തീസ്ഗഡിലേക്ക് നോക്കി, ഗാസയിലേക്ക് നോക്കി, റാഫയിലേക്ക് നോക്കി കണ്ണീർ വാർക്കാനേ ഇവർക്ക് നേരമുള്ളൂ. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ നടക്കുന്ന ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇവർക്കിതെല്ലാം. ഇതൊന്നും ആരും അറിയില്ല, കാണില്ല. ഇതിനെതിരെ പ്രതികരിക്കാൻ അധികം ആളുകൾക്കും ഭയമാണ്. അവർക്ക് സാധിക്കാതെ പോകുന്നു ഇതൊന്നും പ്രതികരിക്കാൻ. കാരണം അവർക്ക് നമ്മളായി, നമ്മുടെ പാടായി, നമുക്ക് സ്വസ്ഥമായിട്ട് കഴിഞ്ഞു പോകാം എന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. ക്രിസ്ത്യാനികളെ വളഞ്ഞിട്ടക്രമിക്കുന്ന ക്രിസ്ത്യാനികൾ ഇപ്പം നമ്മൾ കണ്ടില്ലേ നെതന്യാഹുവിനെതിരെയുള്ള കേരളത്തിലെ പോരാട്ടം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് കൊണ്ട് മാത്രമാണ് ഒരു ഹർത്താലില്ലാതെ, ഒരുപാട് ആളുകളുടെ കോലങ്ങൾ നിന്ന് കത്താതെ ആ പ്രശ്നങ്ങൾ അങ്ങനെ ഇങ്ങനെ പോയത്. അതല്ലെങ്കിൽ അങ്ങനെയൊന്നും പോകേണ്ടുന്ന വിഷയങ്ങളല്ല. ഇവർ മാത്രം എന്തോ വലിയ സ്പെഷ്യലാണ്. അതുകൊണ്ടാണല്ലോ ഇവർക്ക് കേരളത്തിൽ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്, ഇവിടെ കുറെ പിന്നെ ചർച്ചുകളുണ്ട്, കുറെ എക്സ് മുസ്ലിങ്ങളുണ്ട്, ഇസ്ലാം മത വിമർശകരുണ്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഞങ്ങൾക്കു മാത്രമായിട്ട് മലബാർ മേഖല ഇങ്ങെടുത്താം, ഞങ്ങളൊരു സംസ്ഥാനമാക്കി, എങ്ങനെയെങ്കിലും മുറിയന്മാര് മാത്രമുള്ള ഒരു സംസ്ഥാനമാക്കി ഞങ്ങൾ അതിനെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ. അത് നടപ്പില്ല എന്ന് മോദിയും. പിന്നീട് കാശ്മീരിന് വേണ്ടിയായി ഇവരുടെ വിലാപം. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണം വന്ന സമയത്ത് ഒരു സനൂഫ് എഴുതിയത് നമ്മൾ കണ്ടതല്ലേ, ഞങ്ങളൊരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇരുമ്പ് നിക്കറിട്ടിട്ട് കല്യാണ സാധനം പൊതിഞ്ഞ് കാത്തിരിക്കുക പൊട്ടിത്തെറിക്കാൻ. വേറൊരുത്തി വന്ന് പറഞ്ഞത് കേട്ടില്ലേ, നമ്മൾ നമ്മുടെ ക്വാളിറ്റി സൂക്ഷിക്കണം, അതുകൊണ്ട് ഒരിക്കലും പാകിസ്ഥാനെതിരെ നമ്മളൊന്നും ചെയ്യരുതെന്ന്. വേറൊരു മദ്രസ പട്ടം വന്നിട്ട് ചോദിക്കുകയാണ്, പഹൽഗാം ഭീകരാക്രമണം നടത്തിയത് മുസ്ലിങ്ങളാണെന്നുള്ളതിന് എന്താ തെളിവ് എന്ന്, പാകിസ്ഥാനികളാണെന്ന് എന്താ തെളിവെന്ന്. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടന തന്നെ അത് ഏറ്റെടുത്തു. 29 പേരെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി കൊലപ്പെടുത്തിയത് ഇവർ തന്നെയാണ് എന്ന് അവര് അംഗീകരിച്ചിട്ടും ഇവർക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന പാകിസ്ഥാനെ ഇവരെത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് നോക്കിയാൽ മതി. സ്നേഹമുള്ള ഉറുമ്പാണല്ലോ അല്ലെ, ഉറൂബൊന്നും അല്ലല്ലോ.